എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പൂക്കോട്ടുംപാടം പീപ്പിൾസ് ലൈബ്രറി കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും എല്ലാവരും എടുക്കണം. പൂക്കോട്ടുംപാടം പീപ്പിൾ ലൈബ്രറിയുടെ പുതിയ കെട്ടിടത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്ന് വിപുലമായ രീതിയിൽ തന്നെ ഇത് ലൈബ്രറി പ്രവർത്തകർ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയൊരു കെട്ടിടം ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അമരമ്പലം പഞ്ചായത്തിലെ ഏറ്റവും നല്ല ലൈബ്രറിയായി പ്രവർത്തിക്കുന്ന പീപ്പിൾ ലൈബ്രറി ഇവിടെ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ഈ നാട്ടുകാർക്ക് ഒരു ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു പിന്നെ ലൈബ്രറിക്ക് ഒരു കെട്ടിടം എന്നുള്ളത്. അത് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുകയാണ്. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലൈബ്രറിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഇന്ന് നമുക്കറിയാം, ഇന്ന് എല്ലാ വിഭാഗം ആളുകൾക്കും ഒരുമിച്ചിരിക്കാൻ പറ്റിയ ഒരിടമാണ് ലൈബ്രറികളൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരും പഞ്ചായത്തുകളൊക്കെ ഈ ലൈബ്രറിക്ക് കെട്ടിടമാണെങ്കിലും മറ്റു പുസ്തകമാണെങ്കിലും അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും പഞ്ചായത്തുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നത്. എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ച് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഭരണസമിതിയുടെ കാലം കഴിയുമ്പോത്തിന് നമുക്കതിൻ്റെ കെട്ടിടം പൂർത്തീകരിച്ച്
ലൈബ്രറിയുടെ അരനൂറ്റാണ്ടിലേറെ കാലത്തെ പ്രവർത്തനം വാടക കെട്ടിടങ്ങളിലാണ് ഇതുവരെ നടത്തിയിരുന്നത്. നിലമ്പൂർ താലൂക്കിലെ തന്നെ മികച്ച ലൈബ്രറികൾക്കുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ഈ പരിമിതികൾക്കിടയിലും ലൈബ്രറി കരസ്ഥമാക്കാനായിട്ടുണ്ട്. People's library president V K Purushothaman അധ്യക്ഷത വഹിച്ചു. മുൻ നിലമ്പൂർ M L A P V അൻവറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനാണ് തുടക്കം കുറിച്ചത്. സ്റ്റീൽ ഇൻഡസ്ട്രീസ് ഓഫ് കേരള ആണ് പ്രവൃത്തിയുടെ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് അംഗം അനീഷ് കവളമുക്കട്ട, K V Divakaran, V K Ananthakrishnan, P Sajin, Muhammad Koya Kadavath, C Rajeev, P V Mukundaghosh, K Rajendran, P R C Haridas Kanangattu, T P Raveendran, K V Krishnakumar, Rajesh Amarambalam, K Abu, K Suman, Anwar Kainott, P Chandrabhanu, T Balan, Abdul Hameed, K B Madhu, A Prasanna, Sumadevi, Binitha Soman എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.